Australian Mallu Traveller പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കർഡീനിയ റിസർവോയർ കണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ അല്ലേ? അടുത്തത് നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ ടാറിടാത്ത ഗ്രാവൽ റോഡിൽ കൂടെ ഒരു ബൈക്ക് ജേർണിയൊക്കെ ചെയ്ത് നേരെ ചെല്ലുന്നത് എമറാൾഡ് ലേക്കിലേക്കാണ്. അത് ഈ പറഞ്ഞ പോലെ Melbourne ഇൽ നിന്ന് അധികം ദൂരമില്ല, ഒരു 30-40 കിലോമീറ്റർ പോന്നു കഴിഞ്ഞെന്നാൽ സൗത്ത് ഈസ്റ്റ് സബർബിലായിട്ടുള്ള ഒരു പ്രദേശമാണ് എമറാൾഡ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള എമറാൾഡ് ലേക്കാണ്. അത് തന്നെയല്ല, ആ ലേക്കിൻ്റെ തീരത്താണ് Melbourne ഇലെ വളരെ പ്രസിദ്ധി ആർജിച്ച പഫിൻ ബില്ലി റെയിൽവേ, അതിൻ്റെ ഒരു സ്റ്റേഷൻ ഈ പറഞ്ഞ ലേക്കിൻ്റെ തീരത്താണുള്ളത്. ടാറിടാത്ത റോഡിൽ കൂടെയുള്ള ബൈക്ക് ജേർണി ഒരല്പം ബുദ്ധിമുട്ടാണ്, എങ്കിലും ഉള്ള ബാലൻസൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ അങ്ങ് പോവുകയാണ്. ഇതൊരു കുറച്ച് ദൂരമാണ്. അത് ആ കർഡീനിയ റിസർവോയറിനകത്തൂടി തന്നെയുള്ള റോഡ് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഗ്രാവൽ റോഡിൽ കൂടെ ഒരു കുറച്ച് പോയി കഴിഞ്ഞാൽ, ഗ്രാവൽ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് സാധാരണ കാറുകൾക്കുമൊക്കെ ഈ റോഡിൽ കൂടെ പോകാൻ പറ്റും. അപ്പം ഇതിലെ വന്ന് നമ്മൾ മറ്റൊരു വഴിയിലേക്ക് ചെന്ന് എത്തുകയാണ്. അപ്പോൾ നമ്മൾ എമറാൾഡ് ലേക്കിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ദാ ഈ കാണുന്നതാണ് ഇവിടുത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പഫിൻ ബില്ലി റെയിൽവേയുടെ ഒരു ക്രോസിംഗ് ആണിത്. ഇതൊരു നാരോ ഗേജ് ചെറിയൊരു ട്രെയിനാണ്. ഇത് ബെൽഗ്രേവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നിട്ട് അത് നേരെ എമറാൾഡ് വന്ന് എമറാൾഡ് ലേക്ക് വന്ന് അവിടുന്ന് കൊക്കറ്റു എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. ദാ ഈ കാണുന്ന മരങ്ങളൊക്കെ ഒന്ന് നോക്കി കണ്ടോ, കളറൊക്കെ ചേഞ്ച് ചെയ്ത് നല്ല ഇതാണ്. ഓട്ടം സീസണിൽ ഇതിലെ ഇങ്ങനെ പോകാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പം ദേ ഈ കാണുന്ന ചെറിയൊരു ജംഗ്ഷൻ. അപ്പോൾ ഇവിടുന്ന് ആ കാണുന്നതാണ് എമറാൾഡ്. പക്ഷേ ഇവിടുന്ന് ഇങ്ങനെ റൈറ്റിലേക്ക് എമറാൾഡ് ലേക്ക് താഴേക്ക് ഇങ്ങനെ ഒരു റോഡാണ്. അപ്പോൾ ഇവിടെ മുതൽ തന്നെ ഇതിൻ്റെ പാർക്കിൻ്റെ ഓരോ ഭാഗങ്ങൾ നമുക്ക് കാണാൻ തുടങ്ങും. കുറച്ച് താമസക്കാരൊക്കെ വീട്ടുകാരൊക്കെ ഉണ്ട് ഈ ഒരു ഏരിയയിൽ. ഇത് ഇവിടെ അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പാർക്കിലേക്കുള്ള റോഡാണ്. അതെ, ഈ ട്രീകളൊക്കെയാണ് അതിൻ്റെ കളറ്, അത് ഭയങ്കര രസമാണ്, ഒന്നും പറയാനില്ല. അത് പോയി നമ്മൾ കാണുമ്പോഴാണ് ഈ ഓട്ടം സീസണിൽ ഇതുപോലെ പോയി കഴിയുമ്പോഴത്തേക്കുമാണ് അതിൻ്റെ ആ ഒരു രസം നമുക്ക് മനസ്സിലാകുന്നത്.
അപ്പോൾ നമ്മൾ ലേക്കിൻ്റെ അടുത്ത് വന്ന് ഇവിടെ ഇഷ്ടംപോലെ പാർക്കിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ദേ ഇവിടുന്ന് ഇങ്ങനെ ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞെന്നാൽ നമുക്ക് ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് പോകാൻ പറ്റും. അപ്പം ദേ ഈ കാണുന്നതാണ് ലേക്ക്, നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും. അപ്പോൾ അവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞെന്നാൽ അവിടെ നമുക്ക് പെഡൽ ബോട്ട്, നമുക്കിങ്ങനെ കയറിയിരുന്ന് ഈ സൈക്കിള് ചവിട്ടുന്ന പോലെ ചവിട്ടി ഇങ്ങനെ നമുക്ക് പോകാൻ പറ്റുന്ന പെഡൽ ബോട്ടുകൾ, ബോട്ടെന്നല്ല അതിന് വേറൊരു ഒരു രീതിയിലുള്ളൊരു ബോട്ടാണ്. നമുക്ക് ഒന്നോ രണ്ടോ പേർക്കിരുന്ന് സൈക്കിള് പോലെ അതിൻ്റെ ഹാൻഡിലും ഒക്കെ. അപ്പോൾ അതുപോലെ ഇങ്ങനെ ചവിട്ടി ഈ ചെറിയൊരു തടാകത്തിനകത്തൂടി നടക്കാനും, പിന്നെ ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേക്കുള്ള ഈ ഒരു ആംബിയൻസാണ് ഇതിൻ്റെ ഒരു ഭംഗി. അത് എക്സ്പെഷ്യലി ഈ ഒരു സമയത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഓട്ടം ലീവ്സൊക്കെ കാണാം. അല്ലെങ്കിൽ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞെന്നാൽ ഇഷ്ടംപോലെ എന്നാ പറയുന്നത്, ഇതുപോലെ എന്താ വോക്കുകൾ, ഈ പാർക്കിനകത്തൂടിയൊക്കെ വോക്ക്. അതുപോലെ തന്നെ ദേ ഈ ട്രീയുടെയൊക്കെ ഒരു കളർ കേട്ടോ, എന്തൊരു രസമെന്ന് നോക്കി ഇത് കേട്ടോ. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു പാർക്കിങ്ങാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ ഈ പറഞ്ഞ പോലെ രണ്ട് പാർക്കിംഗ് ഉണ്ട്. ഇവിടെ ഇതുപോലെ ടോയ്ലറ്റ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. പിന്നെ അതേ ആ കാണുന്ന അവിടുന്ന് ഇങ്ങനെ അകത്തേക്ക് ഇങ്ങനെ വോക്കുണ്ട്. അതുപോലെയുള്ള ഒരു കൊച്ചു പാർക്കാണ് ഇവിടെ. അപ്പം ദേ ഇത് കണ്ടോ, ഇതൊക്കെയാണ് ദേ അവിടെ ആ കാണുന്ന ഒരു പാലം കണ്ടോ, നല്ലൊരു എന്താ പറയുന്നത് ഒരു റൊമാൻറ്റിക് അറ്റ്മോസ്ഫിയറാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ലേക്കിൻ്റെ ഇങ്ങേ സൈഡിൽ ഇപ്പുറത്തെ സൈഡിലേക്കൊന്ന് വന്ന് നോക്കി ആ പാലത്തെ കൂടെ തന്നെ. അപ്പോൾ അതിലിങ്ങോട്ട് വന്ന് കഴിയുമ്പം നേരത്തെ പറഞ്ഞ ഈ പഫിൻ ബില്ലി ട്രെയിനിൻ്റെ ഇതുണ്ട്, ചെറിയൊരു നാരോ ഗേജ് ഉണ്ട്. ദേ ആ കാണുന്നതാണ് ഈ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ. ഈയിടെ ഇവിടെ വലിയ അപ്ഗ്രേഡൊക്കെ ചെയ്ത് നല്ലൊരു ഹോട്ടൽ, റെസ്റ്റോറൻറ്റും കാര്യങ്ങളും എല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടംപോലെ പാർക്കിംഗ്, ഇവിടെ ഈ ഒരു സൈഡിൽ അങ്ങനെ പാർക്കിംഗ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതെല്ലാം ചെയ്ത് നല്ല വെൽ മോഡേൺ ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഇവിടെ ഗവൺമെൻറ് പണിത് തീർത്തിട്ടുണ്ട്. അപ്പം ഇതിലിങ്ങനെ മേളിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഇഷ്ടംപോലെ പാർക്കിംഗ് ഉണ്ട്. അപ്പം വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ പാർക്ക് ചെയ്ത് നമുക്ക് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇവിടുത്തെ ഈ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റും. നമുക്ക് ഫാമിലിയായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇഷ്ടംപോലെ എൻ്റർടൈൻ ചെയ്യാനായിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട് ഇവിടെ. പാർക്കുകളുണ്ട്, പിന്നെ നല്ല വാക്കുകൾ, നല്ല രസമുള്ള വാക്കുകൾ ഈ പാർക്കിനകത്തൂടി. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പം ദേ ഈ താഴെ തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ. ഞാൻ നേരത്തെ പറഞ്ഞ ദേ അവിടെ ട്രെയിൻ ഇപ്പോഴും കിടപ്പുണ്ട്. അപ്പോൾ ആ ട്രെയിൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയ ഒരു തീപ്പെട്ടി പോലെ ചെറിയ ചെറിയ കമ്പാർട്ട്മെൻറ്റുകളാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഇങ്ങനെ സൈഡിലേക്ക് കാലൊക്കെ വെളിയിലേക്കിട്ട് ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. അത് വലിയൊരു അനുഭവമാണ്. നമ്മൾ ഈ പഫിൻ ബില്ലി ട്രെയിനിൽ കയറി ഇവിടം വരെ വരിക, ഇവിടുന്ന് ഫുഡൊക്കെ കഴിക്കുക, ബോട്ടിങ്ങൊക്കെ ചെയ്യുക, എന്നിട്ട് തിരിച്ചു പോവുക. അപ്പോൾ അതൊരു പ്രത്യേക അനുഭവമാണ്. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബെൽഗ്രേവ് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ്, അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു കൊച്ചു വീഡിയോയുമായിട്ട് കാണുന്നോടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.